കണ്ണൂരിലെ ഹൈടെക് കോപ്പിയടി കേസിലെ പ്രതി സഹദ് എഴുതിയ 4 PSC പരീക്ഷയിലും സമാന രീതിയിൽ കോപ്പിയടിച്ചുവെന്ന് കണ്ടെത്തൽ. ഓൺലൈനിലൂടെയാണ് പ്രതി ഉപകരണങ്ങൾ വാങ്ങിയത്. പരീക്ഷാ ഹാളിൽ സഹദ് ഫോൺ ഉപയോഗിച്ചു. പെരളശ്ശേരിയിലെ വീട്ടിലിരുന്നാണ് കൂട്ടാളി സബീൽ കോപ്പിയടി നിയന്ത്രിച്ചിരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്നുണ്ട് വിവരങ്ങളുമായി. അരുൺ, ഈ കോപ്പിയടി, ഹൈടെക് കോപ്പിയടിക്ക് പിന്നിലെ കൂട്ടാളികൾ ആരൊക്കെയാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ടോ? ഇതുപോലെ തന്നെ സഹദ് എഴുതിയ 4 PSC പരീക്ഷയിലും ഏതാണ്ട് ഇതേ രീതിയിൽ തന്നെ കോപ്പിയടി നടത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു കണ്ടെത്തലാണല്ലോ വന്നിരിക്കുന്നത്. എന്താണ് ഇതിന്റെ മറ്റു വിവരങ്ങൾ?
GK, hi tech കോപ്പിയടിയിലെ ശരിക്കും അതിശയിപ്പിക്കുന്ന വിവരങ്ങളാണിപ്പോൾ പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ നിന്നും പുറത്തു വന്നിട്ടുള്ളത്. നേരത്തെ ഈ പരീക്ഷ ഹാളിൽ നിന്നും പെരളശ്ശേരി സ്വദേശിയായിട്ടുള്ള സഹദിനെ പിടികൂടിയിരുന്നു. ഈ സഹദിനെ ചോദ്യം ചെയ്തതിലൂടെയാണ് ഈ സഹായിയായിട്ടുള്ള പെരളശ്ശേരി സ്വദേശിയും ഈ സഹദിന്റെ സുഹൃത്തുമായിട്ടുള്ള സബീലിലേക്ക് പോലീസ് എത്തിയത്. ഇന്നലെ രാത്രി സബീലിനെയും പോലീസ് കണ്ണൂർ ടൗൺ പോലീസ് പിടികൂടി വിശദമായി ചോദ്യം ചെയ്തു. അതിലാണിപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. സഹദ് ഇതിനു മുമ്പ് നാല് PSC പരീക്ഷകളിൽ സമാനമായി ഈ കോപ്പി അടിച്ചിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ ഉപയോഗിച്ചിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ഉപകരണങ്ങൾ, ഒന്ന് മൈക്രോ തരത്തിലുള്ള ഈ ലൈവ് ഡിവൈസ് ഉള്ള മൈക്രോ ക്യാമറയാണ്.
ശരി അരുൺ, അരുൺ പൂപ്പറമ്പയാണ് ഈ ഹൈടെക് കോപ്പിയടി, അതിന്റെ വിശദാംശങ്ങളാണ് അരുൺ പങ്കുവച്ചത്.
മറ്റൊന്ന് ഇയർഫോണാണ്, ബ്ലൂടൂത്ത് ഇയർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.